ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ ജാതിക്ക മരവും ജാതിക്കയും കാണിച്ചു തരാനാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ ഒക്കെ പോവാം. ഇതാണ് നമ്മുടെ ജാതിക്ക മരം. ഇവിടെ ദേ കുറേ ജാതിക്ക ഉണ്ട്. ഈ ജാതിക്ക റെഡി ആയത് മനസ്സിലാവണമെങ്കിൽ അത് പൊട്ടിയിട്ടുണ്ടാവും. പൊട്ടി നമ്മൾ കുറേ കാലം മരത്തുമ്പോൾ തന്നെ ആ ജാതിക്ക എന്ന് വെച്ചാൽ അത് ചീനവും. എന്താ നമുക്ക് ജാതിക്കൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ എടുക്കലെന്ന് വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ പെട്ടെന്ന് തുറക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ സീഡ് എടുക്കണം. ഇനി നമുക്കതൊക്കെ എല്ലാം ഇങ്ങനെ മാറ്റി.
അപ്പോൾ ഇതാ ഇത്രയും നമ്മൾ തോല് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റെഡ് സാധനം ഇതിൻ്റെ ഉള്ള സീഡ് നമ്മൾ സെപ്പറേറ്റ് ആക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉണക്കാനിടും. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ പറിക്കാൻ നോക്കിയാൽ അതിപ്പോൾ അയിമേൽ ഒട്ടിക്കിടക്കും, നമുക്ക് പറിക്കാൻ കിട്ടൂല. അതുകൊണ്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇന്നും ഇന്നലെയൊക്കെ ഞങ്ങൾ എന്തിനോ കിട്ടീനൊന്ന് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ദാ ഇത് ഈ ഒരു പൂവ് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഈ സീഡും ഇത് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനാട്ടോ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാവുക. ഇതിനും പൈസ ഉണ്ടാവും, പക്ഷേ ഈ തൊലിക്ക് പൈസ ഉണ്ടാവില്ല. ഈ തൊലില്ലേ, ഇത് വെച്ച് നമുക്ക് അച്ചാറിടാം, ഉപ്പിലിടാനൊക്കെ പറ്റും. നമ്മൾ മാങ്ങയൊക്കെ അച്ചാറിടില്ലേ, അതുമാതിരി തന്നെ കേട്ടോ ഇതും അച്ചാറിടണ്ടേ. ഇതിനി നമ്മൾ ഉണക്കാൻ വെക്കണം. ഞങ്ങൾ അടുപ്പുമ്മലാട്ടോ വെക്കാറുള്ളത്. ഞങ്ങൾ ദാ ഇതിന്റെ മുമ്പ് പറിച്ചിട്ട് ഇത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പൊ എന്റെ ജാതിക്ക പറിക്കുന്ന വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.